നീ ആഷിറിന്റെ അവിടെ പോകണ്ടോ? ഓൻ എന്നെ കൂട്ടാൻ വരുന്നുണ്ടോ?
അറിയില്ല, ചെലപ്പോ ഇന്ന് വൈകുന്നേരം വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഭക്ഷണം ആക്കണോ?
വേണ്ടമ്മ, ഭക്ഷണം ആക്കണ്ട, കഴിച്ചിട്ടേക്ക് വരാം.
വാ.
അമ്മ.
നിങ്ങളെ വെഡിങ് ആനിവേഴ്സറി അല്ലേ ഇന്നലെ? ഓനെനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തന്നീനോ?
ആ, എനിക്ക് ഡ്രസ്സ് വാങ്ങിച്ചു തന്നിട്ടല്ലോ.
എന്റെ കാക്ക ഓക്ക് വാങ്ങിക്കൊടുത്ത 1 ലക്ഷത്തിന്റെ ഫോണാണ്. കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് ചെയിനും ആയിരുന്നു. എനിക്കിപ്പോൾ ഒരു ഡ്രസ്സ് അവൻ വാങ്ങി തന്ന്.
അഷിക്കാക്ക നല്ല പണിയൊക്കെ ഉള്ള സമയത്ത് നല്ല ഗിഫ്റ്റ് ഒക്കെ എനിക്ക് വാങ്ങിച്ചു തന്നിക്കില്ലേ? ഇപ്പൊ ഇങ്ങനെ ആയി പോയിട്ടല്ലേ.
എന്തെങ്കിലും അക്കൂട്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
അഷിക്ക, നിങ്ങളത് നേരത്തെ വന്നേ, ഞാൻ ദേ കഴിക്കാൻ എടുക്കാം.
വേണമെന്നില്ലേ ഇപ്പൊ, വയറ് നിറഞ്ഞ്.
എന്താ ഇവിടെ ഇരിക്കുന്നേ? ഉമ്മ പറയുന്ന കേട്ടിട്ടാണോ നിങ്ങൾ ഇത്ര ടെൻഷൻ അടിക്കുന്നത്?
ശരിക്കും പൈസ ഇല്ലെങ്കിൽ ഒരു വിലയില്ലേ ഇപ്പൊ.
എന്റെ ആഷിക്ക, നിങ്ങൾക്ക് നല്ല പണിയൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾ എന്നെ പൊന്നു പോലല്ലേ നോക്കിയത്. പിന്നെ ഗിഫ്റ്റ് അത് വില ഉള്ളതാണോ ഇല്ലാത്തതാണോ ഒന്നും ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. നിങ്ങൾ ഈ ഒരു ദിവസം മറക്കാണ്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചതെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ. നമ്മളെ റിലേഷൻ എത്രത്തോളം ഭംഗിയിലാ പോകുന്നത് നമുക്ക് രണ്ടാൾക്കും അറിയൂലേ? ബാക്കിയുള്ളവർ പറയുന്നത് നിങ്ങൾ മൈൻഡ് ആക്കണ്ട.